കാടുപിടിച്ചു കിടന്ന 38 ഏക്കർ സ്ഥലത്ത് വൻ തീപിടുത്തം. നാട്ടുകാരും അഗ്നിശമന സേനയും തീകെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും തീ ആളിക്കത്തിയത് പരിഭ്രാന്തി പടർത്തി. ഏറ്റുമാനൂരിൽ മാടപ്പാട് ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. ഏറ്റുമാനൂരിൽ അഗ്നിശമന കേന്ദ്രം ഇല്ലാത്തത് ദുരിതമാവുകയാണ്.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി 12-ാം വാർഡിൽ കാടും പള്ളയും നിറഞ്ഞുകിടന്ന പുരയിടത്തിൽ തീപിടിച്ചത് പരിസരവാസികളെ പരിഭ്രാന്തരാക്കി. മാടപ്പാട് മന്നാംകുളം ഭാഗത്ത് ഏറ്റുമാനൂർ വെച്ചൂരേട്ട് ഷിബു ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള 38 ഏക്കർ സ്ഥലത്താണ് തീപിടുത്തമുണ്ടായത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 1:30-ഓടെയാണ് തീപിടിച്ചത്. നാട്ടുകാരും സമീപവാസികളും ചേർന്ന് ആദ്യം തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ശ്രമം പരാജയപ്പെട്ടു. തൊട്ടടുത്ത വീടുകളിൽ നിന്നും ബക്കറ്റിലും മറ്റുമായി വെള്ളമൊഴിച്ച് തീയണക്കാൻ ശ്രമിച്ചു. തീ ആളിപ്പടർന്നതോടെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. കോട്ടയം, കടുത്തുരുത്തി, പാല എന്നിവിടങ്ങളിൽ നിന്നും മൂന്ന് യൂണിറ്റ് എത്തിയാണ് തീയണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. പല ഭാഗങ്ങളിലേക്ക് തീ പടർന്നതോടെ നാട്ടുകാരും ഫയർഫോഴ്സും തീ കെടുത്തുവാനുള്ള ശ്രമങ്ങൾ തുടർന്നു. വാർഡ് കൗൺസിലർ പ്രീതി രാജേഷ്, കൗൺസിലർമാരായ മഞ്ജു അലോഷ്, PS Vinod എന്നിവരും ഏറ്റുമാനൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഏകദേശം 1 മണിയോട് കൂടി തുടങ്ങിയതാണ്. ഇത് ഏതാണ്ട് 38 ഏക്കർ വരുന്നതാണ്. ടിപ്സിയുടെ ഓണറുടെയാണ് ഇത് സ്ഥാപനം, ഈ സ്ഥലം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സമീപവാസികൾ വിളിച്ച് പറഞ്ഞാണ് ഞാൻ അറിഞ്ഞ് ഓടി വരുന്നത്. സംഭവം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം കത്തി നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. പിന്നെ നാട്ടുകാരും മറ്റ് ഫയർഫോഴ്സ്, പോലീസുകാർ, ഇലക്ട്രിസിറ്റി ബോർഡുകാർ അവരെല്ലാം വന്ന് വളരെ സഹായമായി ചെയ്തു. ഒപ്പം നമ്മളോടുണ്ടായിരുന്നു. അവരെല്ലാം സഹായത്തോടു കൂടിയാണ് തീ ഇത്രയും തന്നെ നമുക്ക് അണയ്ക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഫയർഫോഴ്സിനാണെങ്കിലും ഇപ്പോൾ വെള്ളം തീർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. വണ്ടിക്ക് വെള്ളം അടിച്ചു കൊടുത്ത് നമ്മൾ അവരെ സഹായിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് ഇതിൻ്റെ ഒരു അപ്പുറത്തെ ഭാഗമുണ്ട്. ആ ഭാഗത്തും വീടുകളില്ലെങ്കിലും ഭയങ്കരമായിട്ട് ആളുകൾക്ക് പുകയും മറ്റു കാര്യങ്ങളുമായിട്ട് ശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്ത് കാരണത്താലാണ് ഇത് ഇങ്ങനെ തീ പിടിച്ചിരിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പിന്നെ ഈ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്ട് ഇപ്പം 35 വാർഡുകളാണ് ഉള്ളത്. അപ്പോൾ ഏറ്റവും ഒരു അത്യാവശ്യമായെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റുമാനൂർ ഒരു ഫയർഫോഴ്സ് ഇല്ല എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പാല, കടുത്തുരുത്തി, കോട്ടയം എന്ന് അവിടെ നിന്ന് വേണം വിളിച്ച് വരുത്താനായിട്ട്. ഇപ്പം നമുക്കിപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് തന്നെ നമ്മുടെ ആ വഴിയിൽ വണ്ടി കയറാത്ത കാരണം വളരെ ബുദ്ധിമുട്ടിയാണ് ആൾക്കാർ വെള്ളം കോരിയെടുത്ത് തന്നെയാണ് തീ അണയ്ക്കാൻ സഹായിച്ചിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലൈൻ ഓഫ് ചെയ്തു. ലൈൻ ഓഫ് ചെയ്തപ്പോൾ മോട്ടറിനകത്തുണ്ടായിരുന്ന വെള്ളമെല്ലാം, പൈപ്പിൽ ഉണ്ടായിരുന്ന വെള്ളമെല്ലാം തീർന്ന് അവർ വളരെ ബുദ്ധിമുട്ടിയാണ് ആൾക്കാരെല്ലാം ഇത് വളരെ ഇതായിട്ട് ചെയ്തിരിക്കുന്നത്.
കൊച്ചുകുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ തീ കെടുത്താൻ ശ്രമങ്ങൾ നടത്തി. ഈ സ്ഥലത്തിനോട് ചേർന്ന് വീടുകളുമുണ്ടായിരുന്നു. ഏറ്റുമാനൂരിൽ തീപിടുത്തമുണ്ടായാൽ കോട്ടയം, കടുത്തുരുത്തി, പാല എന്നിവിടങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് എത്തേണ്ട ഗതികേടാണ്. ഏറ്റുമാനൂരിൽ അഗ്നിശമന കേന്ദ്രം ഇല്ലാത്തത് ജനങ്ങളെ ദുരിതത്തിലാക്കുകയാണ്. അടിയന്തരമായി ഏറ്റുമാനൂരിൽ ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ഉയരുകയാണ്. i4U news, Ettumanoor.